ഡിസംബർ ഒൻപത് അന്താരാഷ്ട്ര അഴിമതി വിരുദ്ധ ദിനം. കവിത അഴിമതി. കവിതാരചന C C Ramakrishnan Thalassery. ആലാപനം ശ്രീലത മധു പയ്യന്നൂർ. അഴിമതി. അധികാരമേടയിൽ ആവസിക്കും തമ്പ്രാക്കൾ അഴിമതിയുടെ ആലയമേറും അമതികളാവുന്നു. അതിവേഗം കടമേറി നാടിൻ യശസ്സു ഹനിക്കുമ്പോ അടിമക്കൂട്ടങ്ങളാം കഴുത ജന്മങ്ങളായിടല്ലേ നാം. തൊട്ടതിനെല്ലാം അഴിമതിയുടെ കറപുരളും കാലം തൊടുന്യായത്താൽ നാവാട്ടമാടുവോർ അധികാര ദുർമേധസ്സിൻ അസുരവാദ്യം കൊട്ടി അഴിമതിക്കിടം തേടാൻ നെട്ടോട്ടമോടുന്നു. അധിനിവേശത്തിൻ അനുധാവരായിവർ അനുദിനം നാടിന് ചുടലയേറ്റുമ്പോൾ പൗരധർമ്മം ഖണ്ഡിച്ചിടാതെ നാമെന്നും പ്രതിരോധ കോട്ട തീർത്ത് നാടിനെ കാത്തിടണേ. അഴിമതി മന്നരെ ചുമലിലേറ്റുന്നതെന്തിനു നാം? അഴിമതിക്കാർക്കിടം അഴികളെന്നോർമ്മിപ്പിച്ചിടുക. അഴിമതി ശ്രേഷ്ഠരെ പൂജിതരാക്കി വാഴ്ത്തി പ്രജകളാ നാമെന്തിനു ചുമടു താങ്ങും കഴുതകളാവുന്നു. ജനപക്ഷക്കോടതിയിൽ വിചാരണ കൂടേറ്റി ജനഹിതം മാനിക്കാതോരെ തടവറയിൽ തളച്ചിടുക. ജനപക്ഷക്കോടതിയിൽ വിചാരണ കൂടേറ്റി ജനഹിതം മാനിക്കാതോരെ തടവറയിൽ തളച്ചിടുക.